ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി ഗൗതം ഗംഭീറിനെ നിയമിച്ചു. B C C I secretary ജയ്ഷായാണ് പ്രഖ്യാപനം നടത്തിയത്. ട്വന്റി ട്വന്റി ലോകകപ്പോടെ പടിയിറങ്ങിയ രാഹുൽ ദ്രാവിഡിന് പകരമായാണ് നിയമനം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് ഗംഭീറിന് കരാർ. ഇന്ത്യൻ ക്രിക്കറ്റിനെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും അനുയോജ്യനായയാളാണ് ഗംഭീറെന്ന് ജയ്ഷാ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പിലും ഗംഭീർ പരിശീലക സ്ഥാനത്ത് തുടരും. നിലവിലെ പരിശീലകനായിരുന്ന രാഹുൽ ദ്രാവിഡ് ട്വന്റി ട്വന്റി ലോകകപ്പോടെ സ്ഥാനമൊഴിഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പോടെ പരിശീലക സ്ഥാനത്ത് കാലാവധി കഴിഞ്ഞെങ്കിലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ നിർബന്ധത്തിലാണ് ദ്രാവിഡ് ട്വന്റി ട്വന്റി ലോകകപ്പ് വരെ പരിശീലകനായി തുടർന്നത്. ലോകകപ്പ് കിരീടത്തോടെയാണ് ദ്രാവിഡ് വിടവാങ്ങിയത്. ഈ മാസം അവസാനം ശ്രീലങ്കയ്ക്കെതിരെ നടക്കുന്ന ഏകദിന ട്വന്റി ട്വന്റി പരമ്പരയാണ് ഗംഭീറിന് മുന്നിലുള്ള ആദ്യ വെല്ലുവിളി. പരമ്പരയിലാണ് ഗംഭീർ ഔദ്യോഗികമായി പരിശീലക ചുമതല ഏറ്റെടുക്കുക. ഗംഭീറിന്റെ നേതൃത്വത്തിൽ കൊൽക്കത്ത I P L കിരീടം നേടിയതാണ് ഗംഭീറിനെ പരിശീലക സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ നിർണായകമായത്. ഇന്ത്യക്കായി അമ്പത്തിയെട്ട് ടെസ്റ്റിലും നൂറ്റി നാൽപ്പത്തിയേഴ് ഏകദിനത്തിലും മുപ്പത്തിയേഴ് ട്വന്റി ട്വന്റി മത്സരങ്ങളിലും കളിച്ച ഗംഭീർ രണ്ടായിരത്തിയേഴ് ട്വന്റി ട്വന്റി ലോകകപ്പ്, രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പ് ഫൈനലുകളിൽ ടോപ് സ്കോററായിരുന്നു. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.